അല്ല അനിയ, ഇപ്പം ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എന്താ ഇപ്പൊ കാര്യമുള്ളത്? ഇതിപ്പോ ആദ്യത്തെ അനുഭവമൊന്നല്ലല്ലോ. ഒരു പെൺകുട്ടീനെ ഒരു തന്തയും തള്ളയും കെട്ടിച്ചു വിടുമ്പോൾ പല കാര്യങ്ങളും ചിന്തിക്കും. എൻ്റെ മനസ്സോ അന്നെ എനിക്കറിയാം, പക്ഷേ ഓൽക്കത് അറിഞ്ഞോളുന്നില്ലല്ലോ. ഒരു പെൺകുട്ടീനെ ഒരു വീട് ഒറ്റക്കുള്ള അണക്ക് കെട്ടിച്ചു തരുമ്പോൾ ഈ പണിക്ക് പോകുമ്പോൾ ആ കുട്ടി ഒറ്റക്ക് വീട്ടിൽ അവിടെ എന്തൊക്കെ സംഭവിക്കും ഇന്നത്തെ കാലത്ത് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അത് ഇപ്പം എൻ്റെ മോളായാലും അല്ലെങ്കിൽ അനക്കൊരു മോളുണ്ടെങ്കിൽ ഈ ഓളെ കെട്ടിച്ചു വിടുമ്പോൾ ഈ അതന്നെ ചിന്തിക്കുള്ളൂ. സംഗതി ശരി, അനക്ക് കുറച്ച് പ്രായം കൂടുതലൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാണ്. നമ്മളിതിപ്പോൾ ഒന്നും രണ്ടും അല്ലല്ലോ പോയി വെക്കണത്, ഒരുപാടെണ്ണത്തിന് നമ്മൾ പോയി വെക്കും. പക്ഷെ ഈ ഒറ്റക്കാ.
ഒറ്റയ്ക്കായത് എൻ്റെ കുറ്റമല്ലല്ലോ കുഞ്ഞാലി. അച്ഛനും അമ്മനെയും കണ്ട ഓർമ്മ എനിക്കില്ല. ആരൊക്കെയോ എന്നെ എടുത്ത് വളർത്തി, എങ്ങനെയൊക്കെയോ അങ്ങനെ ആയി.
അനിയെ, ഈ മക്കളെ നല്ല കാലം എന്ന് പറയുന്നത് അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുമ്പോഴാണ്. ഓലില്ലേ, എല്ലാം പോയി. ഈ ബേജാറാവാണ്ടിരിക്കും, പടച്ചോൻ വലിയവനാണ്, ഓൻ എന്തെങ്കിലും ഒരു വഴി കാട്ടിത്തരും. ഇത്രത്തോളായില്ലേ, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോളും.
എന്ത് ശരിയാവാനാ കുഞ്ഞാലി, ഇനി എങ്ങോട്ട് ശരിയാവാനാ?